കോടതിയെ അപമാനിക്കുന്നവരുടെ മേൽ കോടതിയലക്ഷ്യത്തിന് കേസെടുക്കണം. നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്നതിനെ തുടർന്ന് ചാനൽ ചർച്ചകളിലും മാധ്യമങ്ങളിലും ഓരോരുത്തരൊക്കെ സ്വന്തമായി വീഡിയോ നിർമ്മിച്ചിടുന്നത് കോടതിയെ അവഹേളിച്ചും പരിഹസിച്ചും കുറ്റപ്പെടുത്തിയുമാണ്. ഏതൊരു കേസിലും കോടതി വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ മേൽക്കോടതികളിൽ അപ്പീൽ പോകാമെന്നല്ലാണ്ട് ജഡ്ജിയെയോ അല്ലെങ്കിൽ വിധിയെയോ വിമർശിക്കുന്നത് ആരോഗ്യപരമായ ഒരു സമൂഹത്തിന് ചേർന്ന കാര്യമല്ല. നടിയെ ആക്രമിച്ച കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചു എന്നതിനേക്കാൾ dileep ഇന് ശിക്ഷ ലഭിച്ചില്ലെന്നതാണ് എല്ലാവരെയും ഉറക്കം കെടുത്തുന്നതും അതുപോലെ അവരെയൊക്കെ ദുഃഖത്തിലാഴ്ത്തിയതുമായ പ്രധാന വിഷയം. dileep കോടതിയിൽ വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നുവെന്നാണ് ഒരു അധമന്റെ ആരോപണം. അവനത് കണ്ടോ? അവൻ ഇതെങ്ങനെ കാണാൻ സാധിച്ചു? അടച്ചിട്ട കോടതി മുറിയിൽ നടന്ന ഒരു സംഭവം അവൻ എങ്ങനെ അറിയും? അടച്ചിട്ട കോടതി മുറി എന്ന് പറയുമ്പോൾ കോടതി മുറി വെറുതെ അടച്ചിടുകയല്ല, മറിച്ച് ആ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പോകാൻ പാടില്ലെന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല, പ്രതികളും പ്രതികളുടെയും വാദിയുടെയും സർക്കാരിന്റെയും അഭിഭാഷകരും ജഡ്ജിയും കോടതി സ്റ്റാഫും ഒഴികെ മറ്റാരും ആ കോടതിക്കുള്ളിൽ കാണുകയില്ല. പലരും പറയുന്നത് കേട്ടാൽ ഇവരെല്ലാം നേരിട്ട് കണ്ടിട്ടുള്ളത് പോലെയാണ്. ഒരു കോടതി തുടങ്ങുന്നതിന് മുമ്പ് ജഡ്ജി എല്ലാവരെയും കൈകൂപ്പി വണങ്ങുന്ന ഒരു പതിവുണ്ട്. കോടതിയിൽ ഹാജരുള്ള മുഴുവൻ പേരും ഇരട ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കോടതിയെ വണങ്ങും. കോടതി ജോലികൾ അവസാനിച്ച് ജഡ്ജി ചേംബറിലേക്ക് പോകുന്നതിന് മുമ്പും എഴുന്നേറ്റ് നിന്ന് കോടതിയിലുള്ള മുഴുവൻ പേരെയും കൈകൂപ്പി വണങ്ങും. ഇത് കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ദിവസവും നടക്കുന്ന ചടങ്ങാണ്. അതിനെ മറ്റൊരു രീതിയിൽ വക്രീകരിച്ച് സംസാരിക്കുന്നത് ശരിയല്ല. ഏതൊരു കോടതിയും തന്റെ മുന്നിൽ പ്രോസിക്യൂഷൻ അഥവാ പോലീസ് ഹാജരാക്കിയിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പറയുന്നത്. പോലീസ് തയ്യാറാക്കി കൊടുക്കുന്ന രേഖകളിൽ സാക്ഷികൾ ഒരിക്കലും ഒപ്പിടില്ലെന്ന യാഥാർത്ഥ്യം ആരും കാണാതെ പോകരുത്. പോലീസിനോട് സാക്ഷി പറയുന്നത് ഒരു കാര്യം, പോലീസ് രേഖപ്പെടുത്തി കോടതിയിൽ നൽകുന്നത് മറ്റൊരു കാര്യം. ഈ വിഷയത്തിൽ തന്നെ dileep ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർഷ അമേരിക്കയിൽ നിന്ന് മൊഴി നൽകിയത് എന്താണ്? ആ മൊഴി എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും അയാൾ ഈ രീതിയിലുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പങ്കുവയ്ക്കുമെന്നും കയ്യബദ്ധം പറ്റിയാൽ പോലും എന്നോടത് പറയുമെന്നുമാണ്. പോലീസ് നാദിർഷയോട് പറഞ്ഞത് എന്താ? dileep ഇന് ഒരു കയ്യബദ്ധം പറ്റിയെന്ന നിലയിൽ പറഞ്ഞാൽ മതിയെന്നാണ്. പോലീസാ തീരുമാനിക്കുന്നത് എന്തു പറയണം. പോലീസ് കോടതിയിൽ എഴുതി കൊടുത്തതും ഏതാണ്ട് അതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ്. അതിനുശേഷം സാക്ഷികൾ കൂറുമാറി എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. സാക്ഷികൾ മനസാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ് പോലീസ് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നര കോടി രൂപ dileep നൽകിയില്ലെങ്കിൽ രണ്ടു കോടി രൂപ തരാൻ ആളുണ്ടെന്നാണ് പൾസർ സുനി നാദിർഷയ്ക്ക് നൽകിയ സന്ദേശം. എന്തുകൊണ്ട് ആ രണ്ടു കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനം നൽകിയത് ആരാണെന്ന് ഇതുവരെ പോലീസ് അന്വേഷിച്ചില്ല. അവരെന്തുകൊണ്ട് കണ്ടെത്തിയില്ല?
I G സന്ധ്യയ്ക്ക് manju warrier ഗൂഢാലോചനയുണ്ടെന്ന പരാതി നൽകി. I G അത് അന്വേഷണത്തിന് അയച്ചു. നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. അത് അത് കഴിഞ്ഞ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ കൃത്രിമമായി രേഖകൾ ചമച്ച് dileep ഇനെ പ്രതിയാക്കിയേ പറ്റുമെന്ന് ആരുടെയോ തീരുമാനം നടപ്പിലാക്കുമായിരുന്നുവെന്നാണ് അന്ന് ഉയർന്ന ഒരു ആരോപണം. അങ്ങനെയാണ് dileep പോലും പറയുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കോടതി വിധിയെ വിമർശിച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ള മുഴുവൻ പേരുടെയും പേരിൽ കോടതി അലക്ഷ്യ കേസെടുത്ത് കോടതി ഒരു മാതൃക കാണിക്കണം. ഈ നാട്ടിൽ സാധാരണക്കാർക്ക് ജീവിക്കണം. നിയമത്തെപ്പറ്റി ബോധമുണ്ടെന്ന് ധരിക്കുന്ന വക്കീലന്മാർ മുതൽ തങ്ങളാണ് നിയമമെന്ന് ധരിക്കുന്ന മാധ്യമ സിംഹങ്ങൾ മുതൽ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തവർ വരെ കോടതിക്കെതിരെ സംസാരിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ചാനലുകളിൽ കയറിയിരുന്ന ഒരു വിവരവുമില്ലാതെ ആരെങ്കിലും ഒരാളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വരനെ പിടിച്ച് ജയിലിലാക്കിയതോടുകൂടി ചാനൽ ചർച്ചകളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. ആ മാതൃക സ്വീകരിച്ച് കോടതി വിമർശിച്ച മുഴുവൻ പേരെയും മാതൃകാപരമായി ശിക്ഷിക്കണം. എങ്കിൽ മാത്രമേ ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. പിന്നെ പോലീസിന്റെ സാക്ഷിമൊഴി. കുറച്ചുനാൾ മുമ്പ് മൂവാറ്റുപുഴ കോടതിയിൽ വിസ്തരിച്ച ഒരു കേസിൽ ഗൂഢാലോചന നടത്തുന്നത് കേട്ട വ്യക്തി ചെവി കേൾക്കാത്ത ഒരാളായിരുന്നു. മറ്റുള്ളവരുടെ ചുണ്ടനക്കം കൊണ്ട് മാത്രമാണ് അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ പോലീസ് സാക്ഷ്യത്തിൽ പോലീസ് ഒരു കേസിന് സാക്ഷിമൊഴി കൊടുത്തത് ഗൂഢാലോചന നടന്നിരുന്ന മുറിയിൽ നിന്ന് അൻപത് മീറ്റർ അകലെ ഇയാളത് കേട്ടിരുന്നു എന്നാണ്. എന്തൊരു വിരോധാഭാസം. തൊള്ളായിരത്തി എഴുപതുകളിൽ ജോസഫ് തോമസ് എറണാകുളത്ത് കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം വൈകുന്നേരം കമ്മീഷണറുടെ മുറിയിലേക്ക് ഓടിക്കയറി. തനിക്ക് കോടതിയിൽ നിന്ന് ഒരു സമൻസ് വന്നിട്ടുണ്ട്, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് അയാൾ പറഞ്ഞത്. സമൻസ് വാങ്ങി നോക്കി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കമ്മീഷണർ അന്വേഷിച്ചു. പോലീസുകാരന്റെ മറുപടി കേട്ട് കമ്മീഷണർ പുറകോട്ട് ബോധം കെട്ട് വീണു എന്നാണ് ഒരു തമാശ പറഞ്ഞത്. വിരോധമുള്ള ഒരു പോലീസുകാരൻ എഴുതി കൊടുത്ത മൊഴിയുടെ സാരാംശം ഇങ്ങനെയായിരുന്നു: എം ജി റോഡിൽ ഷേണായി തിയേറ്ററിന്റെ വശത്തൂടെ പോകുന്ന റൂട്ടിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ മൂത്രം ഒഴിക്കുന്നുവെന്ന വ്യാജേന ലിംഗം പുറത്തിട്ട് പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന പ്രതിയെ പി സി കയ്യോടെ പിടിക്കുകയും കേസ് ചാർജ് ചെയ്യുകയും ചെയ്തു എന്നാണ്. വെറുതെ dileep ഇന്റെ പുറത്തേക്ക് കയറാതെ യഥാർത്ഥ ഗൂഢാലോചനക്കാർ ആരൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ എല്ലാവരും കൂടി ഒന്ന് ഉത്സാഹിക്കും, അത്രേ പറയാനുള്ളൂ.